Purple media വാർത്തകളിലേക്ക് സ്വാഗതം.
സി പി എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിനോടനുബന്ധിച്ച് മാർച്ച് ആറ് മുതൽ, ഇന്ന് മുതൽ ഒമ്പതാം തീയതി വരെ കൊല്ലത്ത് വെച്ച് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് ഈ സമ്മേളനം വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ സമ്മേളന പരിപാടികൾ മൊത്തം തന്നെ കൊല്ലത്ത് തൊഴിലാളികൾ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുകയാണ്. അതിൽ തന്നെ ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് അസോസിയേഷൻ കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന പ്രതിനിധി സഖാക്കൾക്ക് സഞ്ചരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇരുപതിൽ പരം ആട്ടോകൾ സൗജന്യമായിട്ട് ആ, നമ്മൾ ഈ പ്രതിനിധികൾക്ക് സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുകയാണ്. അതിന്റെ ആ യാത്രയുടെ ഔദ്യോ- ഔദ്യോഗികമായ ഉദ്ഘാടനം നമ്മുടെ യൂണിയന്റെ ജില്ലാ സെക്രട്ടറി സഖാവ് ജി ലാലുമണി സഖാവ് ഇപ്പോൾ നിർവഹിക്കുന്നതാണ്.
നമ്മുടെ ഇവിടെ ദിലീപ് ഏരിയ സെക്രട്ടറി പറഞ്ഞതുപോലെ നമ്മുടെ സമ്മേളനം ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്, പാർട്ടി സംസ്ഥാന സമ്മേളനം. അപ്പോൾ നമുക്ക് അഞ്ച് ദിവസം നമ്മൾ അവർക്ക് ഈ കേരളത്തിൽ നിന്നാകെ വരുന്ന പ്രതിനിധികൾക്ക് അവരുടെ റൂമുകളിൽ പോകാനും അവരുടെ അത്യാവശ്യം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ സഞ്ചരിക്കാൻ വേണ്ടി നമ്മൾ വാഹനം കൊടുക്കാമെന്ന് നമ്മൾ കൊല്ലം ജില്ലാ കമ്മിറ്റി അവരെ നേരത്തെ അറിയിക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായി നമ്മൾ ഇന്ന് രാവിലെ മുതൽ നമ്മുടെ ടൗൺ ഹാളിന്റെ മുമ്പിലേക്ക് പോയി അവിടെ വരുന്ന യാത്രക്കാരെ അവർ നിർദ്ദേശിക്കുന്ന സ്ഥലത്ത് കൊണ്ടുവിടുന്ന ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുത്തു. പറഞ്ഞാൽ സൗജന്യ യാത്ര, നമ്മളാരും പൈസ മേടിക്കത്തില്ല. നേരെ നേരത്തെ നമ്മൾ കലോത്സവവുമായി ബന്ധപ്പെട്ട് നടത്തി എല്ലാവരുടെയും സ്വീകാര്യത ഏറ്റുവാങ്ങിയതാണ് കൊല്ലത്തെ ഓട്ടോക്കാർ. അത് ഇന്നും നമ്മൾ ആരംഭിക്കുകയാണ്. നമ്മുടെ സംസ്ഥാന ലീഡർഷിപ്പ് എല്ലാം അവിടെ കാണും. നമുക്ക് അവിടെ ചെന്നിട്ട് നമ്മുടെ സ്റ്റേറ്റ് നമ്മുടെ ഫെഡറേഷന്റെ സെക്രട്ടറി സുനിൽകുമാർ അവിടെ ഉണ്ട്. അദ്ദേഹം അവിടെ ചെന്നിട്ട് ഫ്ലാഗ് ഓഫ് നടത്താമെന്ന് പറയുന്നുണ്ട്. ഇവിടെ നമ്മൾ ഇത് ഉദ്ഘാടനം ചെയ്ത് അങ്ങോട്ടേക്ക് പോവുകയാണ് എല്ലാവരുടെയും സമ്മതത്തോടെ.
കോൺഗ്രസ് സിന്ദാബാദ്, C I T U സിന്ദാബാദ്, തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്, തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്, സമ്മേളനം സിന്ദാബാദ്, സമ്മേളനം സിന്ദാബാദ്, കോൺഗ്രസ് സിന്ദാബാദ്.
Purple Media News Bureau, Kollam.